സർ, നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ നാളെ വിധി വരികയാണല്ലോ, DILEEP ശിക്ഷിക്കപ്പെടുമോ?
ഒരു ദിവസം കാത്തിരുന്നൂടെ?
ആകാംക്ഷ കൂടി വരുന്നു.
അത് വിധി പറയേണ്ടത് കോടതിയാണ്. Sessions judge, Ernakulam principal sessions ജഡ്ജിയായ honey M Varghese നാളെ വിധി പറയും. ആ വിധി കഴിഞ്ഞാലും എന്തായാലും കേസ് തീരില്ല. DILEEP ശിക്ഷിക്കപ്പെട്ടാലും ദിലീപിനെ വെറുതെ വിട്ടാലും ബന്ധപ്പെട്ട കക്ഷികൾ അപ്പീൽ പോകും, സുപ്രീം കോടതി വരെ പോകും. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്, ഞാൻ അത്യാവശ്യം നിയമം പഠിച്ച ഒരാളാണ്. ഒരു 10-12 വർഷം ഹൈക്കോടതി പോയിരുന്നു, അറിയാമല്ലോ പ്രതിക്ക്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ നിരീക്ഷണം ഞാൻ പറയാം. അത് പക്ഷേ എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്, സ്ത്രീകളെ ഉപദ്രവിക്കുന്ന ഒരാളും രക്ഷപ്പെടാൻ പാടില്ല. അത് ദിലീപാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും രാഹുൽ ഈശ്വറാണെങ്കിലും സന്ദീപ് വാര്യരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം എന്നാണ് എൻ്റെ സുചിന്തിതമായ അഭിപ്രായം. അതിന് മാറ്റമൊന്നുമില്ല. പക്ഷേ ആ പേരിൽ നിരപരാധി ഒരാൾ പോലും ശിക്ഷിക്കപ്പെടാനും പാടില്ല
അപ്പോൾ DILEEP നിരപരാധിയാണ് എന്നാണോ സാർ പറയുന്നത്?
എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ജനറലി ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതാണ്. ജനറൽ സ്റ്റേറ്റ്മെൻറ്റ്, ഒരു നിരപരാധിയും ഒരു കേസിലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. നമ്മളിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മളാണ് ആദ്യം പറഞ്ഞത് പത്മരാജൻ്റെ പാലത്തായി കേസ്. ആദ്യത്തെ വീഡിയോ നമ്മളാണ് ചെയ്തത്. പത്മരാജൻ്റെ കേസിൽ ആ കോടതി വിധി തെറ്റാണ്, പത്മരാജനെ കെട്ടിച്ചമച്ചതാണെന്ന് കോടതി വിധി വന്നപ്പോൾ കോടതി വിധിയെ വിമർശിച്ചുകൊണ്ട്, അതിശക്തമായി വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്ത് ഇന്ത്യ ലൈവിൽ നമ്മളാണ്. അതിനുശേഷമാണ് മറ്റു പലർക്കും ധൈര്യം വന്നത്. നമ്മൾ അതിനിശിതമായി കോടതി വിധിയെ വിമർശിച്ചു. അതിന് താഴെ വന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനെ വന്നാൽ നിങ്ങളുടെ മകൾക്കാണെങ്കിൽ നിങ്ങളിങ്ങനെ പറയുമോ എന്ന് പറഞ്ഞു എന്ന് ചോദിച്ച കമൻറ്റ് ഇട്ടവരുണ്ട്. അങ്ങനെയൊന്നുമില്ല, നമ്മൾ വസ്തുതകൾ നോക്കുക, വസ്തുതകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ കേസിൽ പൾസർ സുനിയെ പിടിക്കുന്നു അല്ലേ? പൾസർ സുനിയെയും സംഘത്തിനെയാണ് പിടിക്കുന്നത്. DILEEP ആദ്യഘട്ടത്തിൽ പ്രതിയല്ലല്ലോ. DILEEP എങ്ങനെയാണ് പ്രതിയാവുന്നത്? DILEEP പ്രതിയാവുന്നത് DILEEP DGPക്ക് ഒരു പരാതി കൊടുത്തപ്പോഴാണ്. pulsar suni ജയിലിൽ കഴിയുന്ന pulsar suni അയാളുടെ സുഹൃത്തായ വിഷ്ണു സനൽകുമാർ വഴി കൊണ്ടൊരു കത്തയപ്പിക്കുന്നു ദിലീപിന്. കത്തയപ്പിച്ചിട്ട് 1.5 കോടി രൂപ വേണമെന്നാവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. പോലീസുകാർ പൾസർ സുനിയെ കൊണ്ട് പോകുമ്പോൾ ജീപ്പിലിരുന്നൊരു പോലീസുകാരൻ്റെ ഫോൺ വാങ്ങിച്ച് pulsar suni ദിലീപിനെ വിളിക്കുന്നു, എനിക്ക് കാശ് തരണം എന്ന് പറയുന്നു. അങ്ങനെ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നു പറഞ്ഞ് DILEEP DGPക്ക് ഒരു പരാതി കൊടുക്കുന്നു. അങ്ങനെയാണ് DILEEP ഈ കേസിൽ എൻട്രി ആവുന്നത് ആണല്ലോ.
അതെ.
അതുവരെ ദിലീപിൻ്റെ പേരൊന്നും ആരുമില്ല. പിന്നെ ചില ആളുകളൊക്കെ പറഞ്ഞ ചില മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ചില കമൻസൊക്കെ ആ സമയത്ത് വന്നിട്ടുണ്ട്. ദിലീപിനെ വരുന്നു. പിന്നീട് ദിലീപിനെ ആലുവ പോലീസ് ക്ലബ്ബിൽ വിളിച്ച് ചോദ്യം ചെയ്യുന്നു. പുറത്തിറങ്ങിയിട്ടും DILEEP വളരെ ആത്മവിശ്വാസത്തോടെ എൻ്റെ വിവരങ്ങൾ ചോദിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം ഗൂഢാലോചന, കോൺസ്പിറസി എന്ന് പറയുന്നൊരു വകുപ്പ് ചേർത്ത് 320 IPC 320 ചേർത്തിട്ടാണ് ദിലീപിനെ കേസിൽപ്പെടുത്തുന്നത്. അതിന് കോൺസ്പിറസി എന്നുള്ള തിയറിക്ക് ഏറ്റവും കൂടുതൽ മൊഴി കൊടുത്ത ഒരാൾ ബാലചന്ദ്രകുമാർ എന്ന് പറയുന്നൊരു സംവിധായകൻ.
അതെ.
ഞാൻ അയാളുടെ സിനിമയൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സംവിധായകൻ ഉണ്ടായിരുന്നു. ഈ വാദം ഞാൻ സിനിമ പൊതുവിൽ കാണാത്ത ആളാണ്, അതുകൊണ്ടാണ് എൻ്റെ വിവരക്കേടായിരിക്കാം. ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞ് ഇയാൾ പരസ്യമായിട്ട് ഒന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു രണ്ട് കാര്യമുണ്ട്.
ദിലീപ്.
ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഗൂഢാലോചന നടത്തുക? ഞാനും പ്രജിതയും തമ്മിലൊരു ഗൂഢാലോചന നടത്തുകയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന അർജുനും സന്ദീപും ഒക്കെ അറിയുമോ?
ഇല്ല.
നമ്മൾ രണ്ടും സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് രഹസ്യമായി ഒരു കാര്യം പ്ലാൻ ചെയ്യും.
ഉം.
ബാലചന്ദ്രകുമാർ ചാനലുകളിലൊക്കെ വന്ന് പറഞ്ഞ് ഞാനിപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ ദിലീപിൻ്റെ വീട്ടിലിരിക്കുക, ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു, അവളെ ഞാൻ വിടത്തില്ല, അവളെ ഞാൻ നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയും. എന്നിട്ട് ദിലീപ് എണീറ്റ് പോയിട്ട് വീണ്ടും കുറച്ച് മദ്യം കഴിക്കും, തിരിച്ചു വരും, അവളെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ഇതാണോ ഗൂഢാലോചന? എനിക്ക് തോന്നുന്നത് ആ ഒരൊറ്റ മൊഴി മതി ഈ കേസ് ദുർബലപ്പെടാൻ. ഒന്ന്, ഗൂഢാലോചന എന്ന് പറയുന്ന അതിനുള്ള ഇൻഗ്രീഡിയൻസ് ബാലചന്ദ്രകുമാറിൻ്റെ മൊഴിയിലില്ല. രണ്ട്, ഇയാളിങ്ങനെ കള്ള് കുടിച്ചിട്ട് ഞാനിപ്പോൾ അത് ഞാൻ ഒരു റോക്കറ്റ്, എലോൺ മസ്കിൻ്റെ റോക്കറ്റ് മേടിക്കും, എനിക്ക് കുറച്ച് കാശ് കിട്ടിയാൽ ഞാൻ റോക്കറ്റ് മേടിക്കും, എനിക്ക് ചന്ദ്രനിൽ പോകണം എന്നൊക്കെ ഞാൻ പറഞ്ഞാൽ അത് ഗൂഢാലോചനയാണോ? നമ്മൾ അഞ്ചാറ് പേരിരുന്നിട്ട് പുട്ടിൻ വരുന്നുണ്ട്, ശരി ഒന്ന് ഡൽഹിക്ക് പോകണം, അവിടെ പോയിരുന്നിട്ട് അയാൾ വരുന്ന വഴിക്ക് ഒരു ഏറ് പടക്കം മേടിച്ച് അയാൾ വരുന്ന വഴി എറിയണം, അതിനുള്ള സംവിധാനമൊക്കെ ഉണ്ട്, ഇന്നടത്ത് എനിക്കൊരു സംഭവമുണ്ട്, അവിടെ നിന്ന് എറിഞ്ഞാൽ അയാളുടെ വണ്ടിക്കിട്ട് കൊള്ളും എന്നൊക്കെ നമ്മളൊരു മുറിയിലിരുന്ന് 10-12 പേര് എന്ന് വർത്താനം പറയുന്നു. എന്നിട്ട് വെള്ളമടിച്ച് സംസാരിക്കുന്നു. മനസ്സിലായില്ലേ?
ഉം.
വെള്ളമടിച്ച് സംസാരിക്കുക, അതിനെങ്ങനെയാണ് ഗൂഢാലോചന? അത് ഇയാൾ മദ്യപിച്ച് പറയുന്ന ഒരു പൊങ്ങച്ചം അല്ലേ?
അതെ.
നമ്മൾ അവനെ ഞാൻ കാണിച്ചു കൊടുക്കുക, വെറുതെ വിടത്തില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, പലരും പറയാറുണ്ട്. എന്നോട് കളിച്ച് നോക്ക് എന്നൊക്കെ പറയുന്ന ആൾ മറ്റേ കക്ഷി വരുമ്പോഴത്തേക്ക് മിണ്ടാതെ പോകും. അത് ഒന്ന് വെറുതെ പൊങ്ങച്ചം പറയൽ, രണ്ട് മദ്യലഹരിയിൽ പറയുന്നത്. പിന്നെ ഗൂഢാലോചന എന്ന് പറയുന്നത് വളരെ രഹസ്യമായി ചെയ്യുന്നത്. ഗൂഢാലോചന നടത്തുന്നത് ഞാൻ കേട്ടു, ഞാൻ അവിടെ ഇരിക്കുമ്പോൾ അവർ ഗൂഢാലോചന അതിന് ഗൂഢാലോചനയാണോ? അവർ രണ്ടുപേരും ഇരിക്കുമ്പോൾ നമുക്ക് ആ പോണ വഴിക്ക് സന്ദീപിൻ്റെ തലക്കെട്ടൊരെണ്ണം കൊടുത്തേക്കാം കേട്ടോ, ആരോടും നീ പറയണ്ട എന്ന് രണ്ടുപേർക്കൊക്കെ പറയുന്നത് ഗൂഢാലോചനയാ അല്ല.
ഉം. അല്ല.
ഇതാണ് ബാലചന്ദ്രകുമാറിൻ്റെ വാദം.
ഉം.
ഇനി രണ്ടാമത്തൊരു കാര്യം, എനിക്ക് ആ സമയത്ത് പറഞ്ഞ മലയാളത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് നികേഷ് കുമാർ എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകൻ, എന്തൊരു ദിലീപ് വേട്ടയായിരുന്നു.
ഉം.
ദിലീപിനെ എങ്ങനെയെങ്കിലും കുരുക്കിയേ പറ്റുള്ളൂ എന്ന തരത്തിൽ വാശിയോടെ വൈരാഗ്യബുദ്ധിയോടെ നിരന്തരം വാർത്തകൾ ചെയ്തു, നിരന്തരം വാർത്തകൾ ചെയ്തു അല്ലേ? ഒരു ടെമ്പോ, ദിലീപ് വലിയ ക്രൂരനാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ആഭാസനാണ്, നികൃഷ്ടനാണെന്ന തരത്തിലൊരു ടെമ്പോ ക്രിയേറ്റ് ചെയ്തു മീഡിയ. എന്നിട്ട് ഈ ഗൂഢാലോചന നടന്നു. പിന്നെ ഒരു ഗൂഢാലോചന എറണാകുളത്തെ MG റോഡിലുള്ളൊരു ഹോട്ടലിൽ വെച്ച് നടന്നു എന്ന് പറയുന്നത്.
ഉം.
എന്നിട്ട് ദിലീപിനെ ഒരു ജീപ്പിൽ പിടിച്ച് കയറ്റി കൊണ്ടുവന്നു. ആ മുറിയിൽ നിന്ന് ഗൂഢാലോചന കാണാൻ. അവിടെ ഗൂഢാലോചന ഇങ്ങനെ തളം കെട്ടി കിടക്കുവാണോ?
എനിക്ക് മനസ്സിലാവുന്നില്ല. ഗൂഢാലോചന, ഒരു ക്രൈം നടന്നു, ഒരാളെ കൊന്നു, അവിടെ ബ്ലഡ് സ്റ്റെയിൻസോ രക്തക്കറകളോ ഒക്കെ ഉണ്ടെങ്കിൽ മുറി വന്ന് പരിശോധിക്കുന്ന കഴിയാം. ഗൂഢാലോചന നടന്ന എറണാകുളത്തെ എക്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ വൈ എന്ന് പറഞ്ഞൊരു ഹോട്ടലിലേക്ക് ഗൂഢാലോചനയുടെ തെളിവ് ശേഖരിക്കാൻ ഒരാളെ കൊണ്ട് ഇതെന്ത് ഭിത്തിയിലൊക്കെ ആ ഗൂഢാലോചന ഇങ്ങനെ പതിഞ്ഞിരിപ്പുണ്ടാവും. അതതിനു വേണ്ടിയല്ല, ദിലീപിനെ മാധ്യമങ്ങളുടെ മുന്നിൽ ഒരു പരേഡ് നടത്തിക്കാൻ വേണ്ടി പോലീസ് ഉൾപ്പെടെയുള്ളവർ ചെയ്തതാണ്. ഇത് സമാനമായൊരു സംഭവം ഓർക്കുന്നുണ്ട്. ഞാൻ പഠിക്കുന്ന സമയത്താണ്, ഞാൻ കോട്ടയത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്.
ഏത്?
സൂര്യനെല്ലി കേസിൽ പെൺകുട്ടിയെ കോട്ടയത്ത് അനുപമ തിയേറ്ററിൻ്റെ എതിർവശത്തുണ്ടായിരുന്ന ഒരു ലോഡ്ജിൽ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ പോലീസുകാർ ഈ പെൺകുട്ടികളെ വാനിൽ കൊണ്ടുവന്നിറക്കി ആ നൂറുകണക്കിന് ആളുകൾ കണ്ടു നിൽക്കെ അവിടെ കൊണ്ടുപോയി തെളിവെടുക്കാൻ കൊണ്ടുവന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തൊരു മര്യാദകളാണ്. മനഃപൂർവ്വം ചെയ്തതാണ്. മനഃപൂർവ്വം ചെയ്തു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ ആത്മവിശ്വാസം തകർക്കാൻ വേണ്ടി, അവളെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് പോലീസ് കളിച്ച കളിയാണ്. അതുപോലെയാണ് ദിലീപിനെ കെട്ടി എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത്. DILEEP ഈ കേസ് നമ്മൾ എടുക്കുമ്പോൾ DILEEP ഈ കേസിൽ നേരിട്ട് ഇടപെട്ടിട്ടുണ്ടോ? ഇല്ല. കുറ്റകൃത്യത്തിൽ DILEEP നേരിട്ടില്ല. ആകെയുള്ളത് DILEEP ഒത്താശ ചെയ്തു കൊടുത്തു, പണം കൊടുത്തു, അല്ലെങ്കിൽ പണം കൊടുക്കാം എന്ന് പറഞ്ഞ് ചെയ്യിച്ചു എന്നുള്ളതാണ്.
സർ, അങ്ങനെയെങ്കിൽ ഒരു 80 ദിവസത്തോളം ജയിലിൽ കിടന്നു, അത്രത്തോളം കിടന്നല്ലോ.
89 ദിവസം. ഞാൻ അതിലേക്കാണ് പറയുന്നത്. അത് നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കെടുക്കാത്ത ഒരാളാണ് DILEEP. DILEEP 89 ദിവസം ജയിലിൽ കിടന്നില്ലേ? പ്രജിത ചോദിക്കാൻ വന്ന ചോദ്യം ഞാൻ അങ്ങോട്ട് പറയാം. കോടതിക്കത് ബോധ്യപ്പെട്ട് അത് ഇയാൾ ജയിലിൽ കിടക്കണം എന്ന് വന്നതുകൊണ്ടായിരിക്കുന്ന ആയിരിക്കാം അതല്ലേ ചോദിക്കാൻ വന്നത്.
അതെ.
ശരി, നമ്മുടെ മാധ്യമങ്ങളിൽ അന്ന് മുഴുവനുണ്ടായിരുന്ന വാർത്ത എന്താണ്? ദിലീപാണ് പ്രതി, ദിലീപാണ് പ്രതി എന്ന് വിളിക്കുക. ദിലീപിൻ്റെ അവിടെയുള്ള ദേവൂട്ടെന്ന് പറഞ്ഞ കട വരെ അടിച്ചു തകർത്തു അല്ലേ കുറേ ആളുകൾ.
അതെ.
പൊതുജനമാണോ എന്നറിയത്തില്ല, ദിലീപിനോട് ശത്രുതയുള്ള കുറേ ആളുകൾ അടിച്ചു തകർത്തു. ഒരു പക്ഷേ കോടതി ഈ വാർത്തകളുടെ മലവെള്ളപ്പാച്ചിലുണ്ടാവുമ്പോൾ കോടതികൾ ഭയചകിതരായി പോകും, പ്രത്യേകിച്ച് കീഴ്ക്കോടതികൾ. അതാ ഞാൻ പറഞ്ഞത്, നേരിട്ട് ഒരു കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിട്ടില്ലാത്ത ഒരാൾക്ക് സ്വാഭാവികമായും ഒരു 15 ദിവസത്തിൽ കൂടുതൽ ജയിലിൽ കിടക്കേണ്ടി വരത്തില്ല. DILEEP 89 ദിവസം കിടന്നെങ്കിൽ എൻ്റെ പരിമിതമായ നിയമജ്ഞാനം വെച്ച് ഞാൻ പറയുന്നത് മീഡിയ പ്രഷർ കൊണ്ടാണ്. മാധ്യമങ്ങൾ എന്ത് പറയും? കോടതി ഒരു പണക്കാരനെ കണ്ടപ്പോൾ വഴങ്ങിക്കൊടുത്തു എന്ന തരത്തിൽ വ്യാഖ്യാനങ്ങൾ ഉണ്ടാവുന്നത് കോടതി ഭയന്നിരിക്കാം. കോടതി ഭയന്നു എന്ന് പറയുന്നത് കോടതി ലക്ഷ്യമൊന്നുമല്ല. നമ്മൾ അങ്ങനെയാണ് ചില സമ്മർദ്ദങ്ങളെ പൊതുജനങ്ങളുടെ സമ്മർദ്ദത്തിനൊക്കെ കോടതിയൊക്കെ ചിലപ്പോൾ വഴങ്ങാറുണ്ട്.
അങ്ങനെ സ്വാധീനിക്കപ്പെടൂ.
കോടതികൾ ഒരു പബ്ലിക് ഒപ്പീനിയനെതിരെ അങ്ങനെയൊന്നും കോടതി പോകാറില്ല സ്വാഭാവികം. അതാണ് പറഞ്ഞത്, അതായത് നേരിട്ട് പങ്കിയാ ഇല്ലാതെ വെറും ഒരു കോൺസ്പെറസി ഉണ്ട് എന്ന് പറയുന്ന ഇതിൽ മാത്രം ഉൾപ്പെടുത്തപ്പെട്ട ഒരാൾ 89 ദിവസം ജയിലിൽ കിടന്നത് അസ്വാഭാവികമാണ്.
അസ്വാഭാവികമാണ്. അത് നിയമം അറിയാവുന്ന ആരോടും ചോദിക്കുക. അങ്ങനെ കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് പബ്ലിക് പ്രഷർ, മീഡിയ ഉണ്ടാക്കിയ മീഡിയ ഹൈപ്പ് കൊണ്ടാണ്. ദിലീപ് ഒരു കാലത്തും ഇനി തിരിച്ചു വരരുത് എന്ന് കേരളത്തിലെ ചില മാധ്യമങ്ങൾ, കേരളത്തിലെ സിനിമാ പ്രവർത്തകർ ഒക്കെ ആലോചിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയട്ടെ, ദിലീപ് ജയിലിൽ കിടക്കുന്നു. ജയിലിൽ കിടക്കുന്ന ഒരാളെ പോയി കണ്ടതുപോലും തെറ്റായി. നാദിർഷായെ പിടിച്ചു, സിദ്ദിഖ് പോയി കണ്ടു. എന്തൊരു തെറിയായിരുന്നു സിദ്ദിഖിന്. സിദ്ദിഖ് മോശക്കാരനും സിദ്ദിഖപ്പൻ മഹാനും എന്ന് പറയുന്ന മാധ്യമങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇത് ഞാൻ പറയുന്നത് ഞാൻ ദിലീപ് കുറ്റക്കാരനല്ല എന്നല്ല ഞാൻ പറയുന്നത്. ദിലീപ് കുറ്റക്കാരനാണോ ഇല്ലയോ എന്ന് നാളെ നമുക്ക് ഈ സമയത്ത്, നമ്മളിപ്പോൾ സംസാരിക്കുന്നുണ്ട് 1 മണി അടുപ്പിച്ചുള്ള അല്ലേ, ഞായറാഴ്ച 1 മണി അടുത്തുള്ള സമയത്താണ് നമ്മൾ സംസാരിക്കുന്നത്.
അതെ.
നാളെ ഈ സമയത്തിന് മുമ്പ് ആ വിധി വരും. ഇനി നോക്കൂ, ഇനി ഈ കേസ്, സാധാരണ കേസ് വന്നു കഴിയുമ്പോൾ കേസ് എത്രയും പെട്ടെന്ന് വിചാരണ നടത്തി പ്രതികളെ ശിക്ഷിക്കണം എന്നുള്ള ആരുടെ താല്പര്യമായിരിക്കും? കേസിൽ വിക്ടിമിൻ്റെ താല്പര്യമാണല്ലേ.
അതെ.
പക്ഷേ ഈ കേസ് പ്രൊലോങ് ചെയ്യാൻ വിക്ടിമിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ശ്രമം ഉണ്ടായിട്ടുണ്ട്.
അതിജീവിത 164 സ്റ്റേറ്റ്മെന്റ് ഒക്കെ കൊടുത്തു.
164 സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് എനിക്കും പ്രജിതയ്ക്കും ആർക്കും പോയി ഒരു മജിസ്ട്രേറ്റിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാം. CrPC 164 രണ്ട് തരം സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതായത് എന്നെ ഒരു കേസിൽ പ്രതിയായിട്ട് പോലീസ് പിടിച്ചാൽ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നത് 165 ആണ് പോലീസിന് കൊടുക്കുന്ന മൊഴി. അതിന് കോടതി മുമ്പാകെ ഒരു വിലയില്ല. പോലീസിനോട് പോലീസ് നമ്മളൊരു കേസിൽ അറസ്റ്റ് ചെയ്യുമ്പോൾ കൊടുക്കുന്ന മൊഴിക്ക് ഒരു വിലയില്ല, നമുക്ക് കോടതി മാറ്റി പറയാം. അതേസമയം 164 CrPC പ്രകാരം ക്രിമിനൽ നടപടിക്രമം 164 അനുസരിച്ച് കൊടുക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് പിന്നീട് മാറ്റാൻ പറ്റില്ല. മജിസ്ട്രേറ്റിന് മുന്നിൽ മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തുന്നതാണ്, അത് പിന്നീട് മാറ്റാൻ പറ്റില്ല. അതിനകത്ത് പറഞ്ഞു അതിനൊരു വാലിഡിറ്റി ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതുകൊണ്ട് മാത്രം ഒരാളെ ശിക്ഷിക്കാൻ പറ്റുകയില്ല. നമ്മൾ ഇതിൻ്റെ പ്രൊസീഡിങ്സ് മുഴുവൻ ഇൻ ക്യാമറയാണ് നടന്നത്. ഇന്നിപ്പോൾ ചാനലുകൾ തുടങ്ങിയിട്ടുണ്ട്, വേറെ ചില ഗൂഢാലോചനകൂടെ പുറത്തു വരുന്നുണ്ട്, ഗോവയിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇന്ന് പുതിയ കഥകൾ. അതായത് നാളത്തേക്ക് ദിലീപിനെ വീണ്ടും ദിലീപ് ഭീകരനാണ്, വൃത്തികെട്ടവനാണെന്ന് സ്ഥാപിക്കാനുള്ള സൈഡ് സ്റ്റോറികൾ ഇപ്പോഴും റെഡിയാണ്. ഞാൻ ഇപ്പോഴും വീണ്ടും ഞാൻ പറയുന്നു, ദിലീപ് നിരപരാധിയാണെന്നുള്ള മുൻവിധിയോടെ അല്ല ഞാൻ പറയുന്നത്. ഇത് നിഷ്പക്ഷമായി ഞാൻ ഈ കേസിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ അനലൈസ് ചെയ്യുകയാണ്. ഇന്നും മാധ്യമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ നോക്കൂ, ഈ വളരെ സ്ട്രിക്റ്റായി നടപടിയെടുത്ത ഒരു ജഡ്ജിയാണ് ഹണി എം വർഗീസ്. ആ ജഡ്ജിയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതി വരെ പോയി. ആര്? ഇര. കാരണം ചോദ്യങ്ങൾ, അസുഖകരമായ ചോദ്യങ്ങൾ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയല്ലേ, ഇങ്ങനെ എന്തുകൊണ്ട് സംഭവിച്ചു, അങ്ങനെ ചെയ്തുകൂടായിരുന്നോ എന്നൊക്കെ ഒരു സംശയ നിവാരണത്തിന് വേണ്ടി ഒരു ജഡ്ജി ചോദിക്കുമ്പോൾ അത് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നതാണ് എന്നൊരു പ്രതിയോ വാദിയോ സാക്ഷിയോ കരുതാൻ പാടില്ല. കാരണം ഈ പറയുന്നതിൻ്റെ സത്യാവസ്ഥ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജുഡീഷ്യൽ ഓഫീസർ ചോദ്യങ്ങൾ ചോദിക്കുന്നത് അല്ലേ?
അതെ.
അങ്ങനെ ചോദിക്കുമ്പോൾ അത് മുൻവിധിയോടെയാണ് എന്ന് പറഞ്ഞിട്ട് ആ ഈ ജഡ്ജി പറ്റത്തില്ല എന്ന് പറയുന്നതിനകത്ത് ഒരു മര്യാദകരാണ്. എന്നിട്ട് ഈ അവസാനം ഈ ജഡ്ജി തൃശ്ശൂർ ജില്ലയിലെ ഒരു CPM നേതാവിൻ്റെ വളരെ അടുത്ത ബന്ധുവാണെന്ന് വരെയുള്ള ആക്ഷേപം വരെ ആയിരിക്കാം.
അതെ.
അതിലെന്താ, ജഡ്ജിയുടെ ഭർത്താവിനോ അച്ഛനോ സഹോദരനോ മകനോ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ചുകൂടെ? കാരണം നമ്മൾ CPM, ഞാൻ CPM ആണെന്നാരും പറയില്ലല്ലോ. ഒരാൾ CPMൻ്റെ ഒരു ജഡ്ജിയുടെ ജുഡീഷ്യൽ ഓഫീസറിൻ്റെ ബന്ധു CPM ആയത് ഇത്ര തെറ്റാണോ? അങ്ങനെ എന്തെല്ലാം ഈ പ്രൊലോങ് ദിലീപിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ദിലീപിൻ്റെ ഭാഗത്തു നിന്നും ഈ കേസ് നീട്ടിവെപ്പിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമായും പ്രതി അങ്ങനെ ചെയ്യും, പ്രതി അങ്ങനെ ചെയ്യും.
ഉം.
കാരണം എനിക്ക് കൂടുതൽ സമയം വേണം. ഈ കേസിലെ വലിയ തമാശ എന്ന് പറയുന്നത് ഇതിനകത്ത് തെളിവുകൾ ഹാജരാക്കിയിരിക്കുന്നത് 828 പേര് കൂറുമാറിയിട്ടുണ്ട്. കൂറുമാറണമെന്ന് പറഞ്ഞാൽ പോലീസ് വിളിക്കുമ്പോൾ പറയുന്നത് കോടതി പറയുന്നത് ഒരു നിർബന്ധമില്ല.
ഉം.
165 164 സ്റ്റേറ്റ്മെൻറ്റൊന്നും അല്ല കൊടുത്തിരിക്കുന്നത്. 833 രേഖകൾ
ഉം.
ഈ ഇരയുടെ ഭാഗത്തുനിന്ന് ഹാജരാക്കി 142 തെളിവുകൾ ഇരയുടെ ഭാഗത്തുനിന്ന് പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുണ്ട്. പക്ഷേ പ്രതിഭാഗത്ത് നിന്ന്, അതായത് 142 തെളിവുകളാണ് പ്രോസിക്യൂഷൻ ഇരയുടെ ഭാഗത്തു നിന്ന് ഹാജരാക്കി, പ്രതിഭാഗത്തു നിന്ന് 221 തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട് താൻ ഈ കേസിൽ നിരപരാധിയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ കോടതി തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിൽ രണ്ടും കൂടെ വേ ചെയ്ത് ഒരു തീരുമാനമെടുക്കും. അപ്പോൾ ഇന്നിപ്പോൾ വീണ്ടും കഥകളൊക്കെ ഉണ്ടാക്കുന്നത് വീണ്ടും കോടതിയെ പ്രഷറൈസ് ചെയ്യാനാണെന്ന് ഞാൻ കരുതുന്നു. കാരണം അങ്ങനെയല്ല, ഗോവയിൽ വെച്ച് ശ്രമിച്ചിരുന്നു, നാളെ അപ്പം നേരെ തിരിച്ചെങ്ങാനും പറഞ്ഞാൽ ആ ജഡ്ജി എന്തോ തുട്ട് വാങ്ങിച്ചിട്ടാണ് എന്നൊരു ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമമാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഈ പറയുന്ന വാർത്ത ചെയ്യുന്ന ആളുകൾക്കും ഒരു സംശയമുണ്ട്, എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ബോധ്യമുണ്ട് ഈ കേസിൽ, അല്ലേ? നോക്കൂ, ആരോടെങ്കിലും ചോദിച്ചോ ദിലീപ് ശിക്ഷിക്കപ്പെടും? ദിലീപ് ഒന്നും ശിക്ഷിക്കപ്പെടത്തില്ല, ദിലീപ് ഇറങ്ങിപ്പോരും എന്ന് ദിലീപിനോട് ദേഷ്യമുള്ളവരും പറയുന്നുണ്ട്.
അതെ.
അവർ പറയുന്നത് അതിപ്പോൾ ദിലീപിന് കാശുണ്ടല്ലോ അതുകൊണ്ടാണ്. അത് അവർ പറയുന്നത് എക്സ്ക്യൂസാണ്, കാരണം എക്സ്ക്യൂസ് മാത്രമാണ്. കാരണം ഈ പറയുന്ന ദിലീപ് വിരുദ്ധരുടെ ഉള്ളിൽ തന്നെയുണ്ട് ദിലീപ് ശിക്ഷിക്കപ്പെടാൻ മാത്രം കുറ്റം ചെയ്തിട്ടില്ല എന്നൊരു ബോധ്യം. വളരെ സിമ്പിളാണ്. തൻ്റെ കരിയർ ആകെ നശിപ്പിക്കുമാറ് ഒരുത്തനെ പറഞ്ഞു വിട്ട് ഓടുന്ന വാഹനത്തിൽ വെച്ച് ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നടൻ പറയുന്നത് സാമാന്യ യുക്തിക്ക് നിരക്കാത്ത. ഇനി ദിലീപിന് അത്രമാത്രം മുഴുത്ത ഭ്രാന്തുണ്ടെങ്കിൽ ദിലീപിനെ ശിക്ഷിച്ചിട്ട് ഊളംപാറയിലാണ് അടയ്ക്കണമെന്ന് ഞാൻ പറയും. അല്ലെങ്കിൽ സ്വന്തം കരിയറും സ്വന്തം ബിസിനസ്സും എല്ലാം തകർത്ത് ഇത്ര ഒരു മ്ലേച്ഛമായ കൃത്യം ദിലീപ് ചെയ്തുണ്ടെങ്കിൽ അയാൾക്ക് ഭ്രാന്താണ് ഞാൻ പറയും.
ആർക്കെങ്കിലും വേണ്ടി ചെയ്തെങ്കിലും.
ദിലീപ് മറ്റാർക്കും വേണ്ടിയിട്ടോ? ഞാൻ ചോദിക്കുന്നത്, ദിലീപിനെ ഈ കേസിൽ കുരുക്കണമെന്ന് ഉദ്ദേശിച്ച് ആർക്കെങ്കിലും വേണ്ടിയിട്ട് pulsar suni പേര് പറഞ്ഞതാണെങ്കിലോ? ദിലീപിനെ ഇതിൽ കുരുക്കണമെന്ന് താല്പര്യമുള്ള വേറെ ആരെങ്കിലും ഉണ്ടെങ്കിലോ? ഒരു കാലത്ത് ഓർക്കുന്നുണ്ടോ, മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ഡേറ്റ് കിട്ടണമെങ്കിൽ പോലും ദിലീപ് വഴി ശ്രമിക്കണം എന്നൊരു അവസ്ഥ മലയാള സിനിമയിലുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
മലയാള സിനിമയിലെ എല്ലാ സമസ്ത മേഖലകളും ദിലീപിൻ്റെ കയ്യിലായിരുന്നു. അത് ദിലീപിൻ്റെ പേര് ഗോപാലകൃഷ്ണനാണ്. ആ പേരൊരു വലിയ ഘടകമായിരുന്നു. ദിലീപ് പോയതിന് ശേഷം നമ്മുടെ സിനിമയുടെ ജോണറിൽ വന്ന മാറ്റം ഒന്ന് നോക്കി.
ഒരുപാട് പറവകളും ആകാശത്ത്, മലയാള സിനിമയുടെ ആകാശത്ത് പാറി നടക്കുകയാണ്. അതിനുശേഷമാണ് നമ്മളൊരു വാക്ക് കേട്ടത്, മട്ടാഞ്ചേരി മാഫിയ. എനിക്കറിയില്ല, ഞാൻ മട്ടാഞ്ചേരി മാഫിയ തൊട്ടിട്ടും കണ്ടിട്ടുമില്ല. പക്ഷേ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നൊരു സാധനം വരുന്നത് ദിലീപിൻ്റെ അപ്രത്യക്ഷമാകലിന് ശേഷമാണ്. അപ്പോൾ ദിലീപ് മലയാള സിനിമയിൽ ഉണ്ടാവരുത് എന്ന് പലരും ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ദിലീപാണ് ഒരുപാട് കാലത്തിന് ശേഷം മലയാള ഫിലിം ഇൻഡസ്ട്രിയെ കൈപ്പിടിയിലൊതുക്കിയ ഒരു ഹിന്ദു. അതൊരു വലിയ ഘടകമാണ് സാർ. ഞാനങ്ങനെ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിക്കാൻ എനിക്ക് അവകാശമുണ്ട്. ദിലീപ് വീഴേണ്ടത് മലയാള സിനിമയിൽ ഒരുപാട് ഹവാല പണമൊഴുകാൻ, ഒരുപാട് മഞ്ഞുമ്മൽ ബോയ്സുമാരുണ്ടാവാൻ താല്പര്യമുള്ള ആളുകളുടെ ആവശ്യമായിരുന്നു ദിലീപ് മലയാള സിനിമയിൽ നിന്ന് ദിലീപ് അസ്തമിക്കണമെന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് വിശ്വസിക്കാൻ ഒരുപാട് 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 കാര്യങ്ങൾ മലയാള സിനിമയെ നിരീക്ഷിച്ചാൽ മനസ്സിലാവുന്നുണ്ട്. ദിലീപ് ഒരു ബ്രേക്കായിരുന്നു, ദിലീപ് ഒരു തടസ്സമായിരുന്നു പലർക്കും. ദിലീപിനെ എക്കാലത്തേക്കും ജയിലിലടയ്ക്കുക എന്നുള്ളത് പലരുടെയും ആവശ്യമാണ്. ദിലീപ് നിരപരാധിയാണെങ്കിൽ ദിലീപ് പുറത്തു വരട്ടെ, ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ദിലീപ് ശിക്ഷിക്കപ്പെടട്ടെ. നമുക്ക് ഒരുപാട് സ്പെക്കുലേഷൻസിലേക്ക് പോകണ്ട. നാളെ 11 മണിക്ക് ശേഷം നമുക്ക് അറിയാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ദേശീയ താല്പര്യം മുൻനിർത്തി ഇന്ത്യ ഫസ്റ്റ് എന്ന പോളിസി, രാജ്യമാണ് ഏറ്റവും പ്രധാനം എന്നുള്ള മുദ്രാവാക്യത്തോടെയാണ് ഞങ്ങൾ India Live channel പ്രവർത്തനം ആരംഭിച്ചത്. രാജ്യത്തിന് വേണ്ടി മറ്റെന്തും മറന്ന് പ്രവർത്തിക്കുക എന്നതാണ് India Live മുന്നോട്ട് വെക്കുന്ന ആശയം. ഞങ്ങളുടെ വാർത്തകൾ കണ്ടാലറിയാം, മറ്റു മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതും പറയാത്തതും വളച്ചൊടിക്കുന്നതുമായ വാർത്തകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായ നിരവധി സംഭവങ്ങൾ, ഇങ്ങനെ മറ്റു മാധ്യമങ്ങൾ തമസ്കരിച്ച വാർത്തകൾ ഞങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് രാജ്യത്തോടുള്ള ഞങ്ങളുടെ വിട്ടുവീഴ്ചയില്ലാത്ത കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇത് നിരന്തരം ഈ നിലപാട് തുടരാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ആ സഹായം വേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോകൾ കാണുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഇത് കണ്ടതിന് ശേഷം മടങ്ങിപ്പോവുകയാണ്. അവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നു. നമ്മുടെ ചാനൽ ഉറപ്പായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് ഒരു നിമിഷം മതി. സബ്സ്ക്രൈബ് എന്നുള്ള ആ ബാറിലൊന്ന് നിങ്ങൾ വിരലമർത്തുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടുപുറത്ത് ഒരു ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കണും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ വാർത്തകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം കിട്ടും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ഇന്ത്യ ലൈവിനെ സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാനൊക്കെ മുന്നോട്ട് വന്നിരുന്നു. നമുക്ക് അത്തരം ഒരു സഹായവും വേണ്ട എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലിനോട് ചേർന്ന് ഒരു ജോയിൻ എന്നൊരു ബട്ടൺ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ആ ജോയിൻ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ലൈവിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂട്യൂബ് തന്നിരിക്കുന്ന ഒരു ബട്ടണാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ 2-3 കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇന്ത്യ ലൈവിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചേരാൻ പറ്റും.
താല്പര്യമുള്ളവർ, കഴിവുള്ളവർ, ഇന്ത്യ ലൈവിനെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആഗ്രഹമുള്ളവർ, ഞങ്ങളെ നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളവർ, ഞങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുന്നതിനൊപ്പം കഴിയുമെങ്കിൽ ആ ജോയിൻ ബട്ടൺ കൂടി അമർത്തിയാൽ വലിയ സഹായമായിരിക്കും അത്. ഇനി അത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, പരമാവധി ആളുകളോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കൂടി വേണം. India Live നിലനിന്നാൽ മാത്രമേ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സമാജത്തിന് വേണ്ടി നിരന്തരം വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾക്ക് ശബ്ദിക്കാൻ കഴിയൂ.